Hello, welcome back to my YouTube channel. അപ്പോൾ ഇവിടെ ബ്ലാക്ക് ഫ്രൈഡേയുടെ ഭയങ്കര സെയിൽ നടക്കുകയാണ്. അപ്പം ഞങ്ങൾ സാധാരണ ബ്ലാക്ക് ഫ്രൈഡേയുടെ അന്ന് പോകാറില്ല, കാരണം സ്റ്റോറിലെല്ലാം ഭയങ്കര ബിസിയാണ്. അതുകൊണ്ട് ഇവിടുന്ന് മമ്മിക്കും എൻ്റെ ഹസ്ബൻഡിനൊന്നും പോകുന്ന ഇഷ്ടമല്ല. അപ്പം ബ്ലാക്ക് ഫ്രൈഡേ കഴിഞ്ഞുള്ള 2 ദിവസം കഴിഞ്ഞിട്ടുള്ള ദിവസമാണ് ഞങ്ങൾ പോകുന്ന സ്റ്റോറിലോട്ട്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളെല്ലാം നിങ്ങളെ കാണിക്കാം. നല്ല സെയിലായിരിക്കും. പക്ഷേ ആദ്യാദ്യം വരുന്ന ആൾക്കാരൊക്കെ അന്നൊക്കെ തന്നെ എല്ലാം സാധനങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. ഇനി ബാക്കിയൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ എനിവേ നമുക്ക് ഞങ്ങൾ പോകുന്ന മാളിലോട്ടാണേ. അപ്പോൾ എനിവേ നമുക്ക് മാളിലോട്ട് പോകാം. അങ്ങനെ ഞങ്ങൾ മാളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണേ. ഇവിടെയാണെങ്കിൽ ഇപ്പോൾ ഒരു 5:30 ആകുമ്പോഴേ ഇരുട്ടാൻ തുടങ്ങും, ഡാർക്കാവും. പിന്നെ ഒരു 6:30 ആകുമ്പോഴത്തേന് രാത്രി 9:30 10 മണി ആയ പോലെ ആയിക്കഴിഞ്ഞു. അതാണ് ഈ വിൻ്റർ ടൈമിൻ്റെ ഒരു കുഴപ്പം. പിന്നെ ചെറുതായിട്ട് തണുപ്പുണ്ട്. ഇനി നമുക്ക് മാളിൽ പോകാം, നോക്കാം എന്തെങ്കിലുമൊക്കെ കിട്ടുമായിരിക്കും. ആൾക്കാരൊക്കെ എല്ലാം പെറുക്കിക്കൊണ്ട് പോയെന്ന് തോന്നുന്നു. അപ്പം നമ്മളിവിടെ ഈവനിങ്ങിലാണ് പോകുന്നത്. ക്രിസ്മസ് ഡെക്കറേഷൻ ഉണ്ട് ഇവിടെ എല്ലാം. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് മാളിലേക്ക്. ഭയങ്കര ആളാണ് മാളിൽ. ഞങ്ങൾ മാളിൻ്റെ ബാക്കിലാണ് പാർക്ക് ചെയ്തത്. അപ്പോൾ ചിലപ്പോൾ അവർ സമയം കഴിയുമ്പോഴത്തേന് അവർ ഫ്രണ്ട് ഡോറും ക്ലോസ് ചെയ്യും. പിന്നെ നമ്മൾ ഫ്രണ്ടിൽ പാർക്ക് ചെയ്താൽ പിന്നെ നമ്മളിങ്ങനെ റൗണ്ട് നടന്നു വരണം. അതുകൊണ്ട് ഞങ്ങൾ ബാക്കിൽ പാർക്ക് ചെയ്തിട്ട് ഇതിലൂടെ കയറുവാണ്. അങ്ങനെ ഇവിടെ മാളിലെത്തി. നല്ല ബിസിയാണ്, നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ബ്ലാക്ക് ഫ്രൈഡേ ആയതുകൊണ്ടാണ് ഇത്രയും ബിസി. എല്ലാവരും ഇവിടെ തകർപ്പൻ ഷോപ്പിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാത്തിനും നല്ല സെയിലുണ്ട് കേട്ടോ. പക്ഷെ ബ്ലാക്ക് ഫ്രൈഡേയുടെ ആ ദിവസങ്ങളിൽ അത്ര ഇല്ല, കാരണം അന്നുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ എല്ലാവരും കൊണ്ടുപോയി. ഇപ്പോഴും നമുക്ക് സെയിലുണ്ട് ഇവിടെ. ജാക്കറ്റ്, സ്വെറ്ററ്, ഇങ്ങനെ വിൻ്റർ ക്ലോത്ത് നോക്കാമെന്നോർത്ത് ഞങ്ങൾ വന്നത്. അപ്പം ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ കുറച്ച് സ്വെറ്ററും ജാക്കറ്റും ഒക്കെ ഫൈൻഡ് ചെയ്ത് എനിക്ക് കിട്ടി രണ്ടൊന്നും ഇഷ്ടപ്പെട്ടത്. പിന്നെ പക്ഷേ ഇവിടെ ഇഷ്ടംപോലെ ക്രിസ്മസിൻ്റെ ക്ലോത്ത്സും ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ക്രിസ്മസ് തീമിലുള്ള ക്ലോത്ത്സുകൾ ഇഷ്ടം പോലെ ഇറങ്ങിയിട്ടുണ്ട്.
ഓ, ഇവിടെ ബാഗിൻ്റെ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അയ്യോ, നമുക്ക് ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ. അതുപോലെ ഉണ്ട് ബാഗ്, ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. സ്റ്റോറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നല്ല തണുപ്പുണ്ട്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ട് വന്നപ്പോൾ അത്രയും തണുപ്പില്ലായിരുന്നു. പക്ഷെ രാത്രി ആകുന്തോറും തണുപ്പ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കൊരു സ്വെറ്ററോ ഒരു ജാക്കറ്റൊക്കെ കിട്ടി. ഒത്തിരി ഒന്നും കിട്ടിയില്ല, അത്രയൊക്കെ കിട്ടിയുള്ളൂ. നമ്മൾ ലേറ്റാണ് വന്നത്, മാളടയ്ക്കാറായി. അപ്പം തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. Our community. Our neighbor house. അങ്ങനെ ഈ കുട്ടി വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതൊരു ബ്ലാക്ക് ഫ്രൈഡേ ഷോപ്പിങ്ങിൻ്റെ ആയിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഞാൻ ആ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന രണ്ട് ജാക്കറ്റും വേറെ ഒന്ന് രണ്ട് സ്വെറ്റ് ഷർട്ടുമാണ് ഞങ്ങളെടുത്തത്. അപ്പോൾ ബൈ ബൈ.